തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പത്തൊൻപതുകാരനെ കാണാതായെന്ന് പരാതി. തൊഴുക്കൽ സ്വദേശി ജസ്റ്റിന്റെ മകൻ സഞ്ജുവിനെയാണ് കാണാതായത്. പോലീസ് വ്യാപക തെരച്ചിൽ തുടരുകയാണ്. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അജീഷ്, എപ്പോൾ മുതലാണ് ഈ പത്തൊൻപത് വയസ്സുകാരനെ കാണാതാകുന്നത്? ആ, സഞ്ജുവിനെ കാണാതായതിന് പിന്നിൽ എന്തെങ്കിലും സൂചന, എ- എവിടേക്കെങ്കിലും മാറി നിന്നതോ അല്ലെങ്കിൽ യാത്ര പോയതോ എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടായിരുന്നോ?
ഗോകുൽ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ സഞ്ജു വീട് വിട്ട് ഇറങ്ങിയത്. രാത്രി മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ച് ഉറങ്ങിയതിന് ഉറങ്ങിയതിന് ശേഷമാണ് വീട് വിട്ട് ഇറങ്ങിയത്. ഇത് പുലർച്ചെയാണ് അച്ഛനും അമ്മയും അടക്കം ഇത് ശ്രദ്ധിക്കുന്നത്. അത് ഉടനെ തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഈ വീടിനടുത്തുള്ള ഈ തൊഴുക്കലാണ് ഈ സഞ്ജുവിന്റെ വീട്. വീടിനടുത്തുള്ള ഒരു സി സി ടി വി പരിശോധിച്ചപ്പോൾ പുലർച്ചെ ഏതാണ്ട് ഒരു മണി ആ സമയത്ത് സഞ്ജു അതുവഴി നടന്നു പോകുന്നതായിട്ട് കണ്ടു. പോലീസ് അന്വേഷണത്തിൽ ഏതാണ്ട് പുലർച്ചെ തന്നെ പുലർച്ചെ സമയത്ത് നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ സമീപം വരെ സഞ്ജു നടന്നു പോകുന്നതായി കണ്ടിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷന്റെ പണി ഇപ്പോൾ ചില ജോലികൾ നടക്കുന്നതിനകത്ത് സി സി ടി വികൾ വർക്ക് ചെയ്യുന്നില്ല. അതിനുശേഷം എങ്ങോട്ട് പോയെന്ന് പോലീസിനും വ്യക്തതയില്ല. സഞ്ജുവിന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ ഉപേക്ഷിച്ചതിന് ശേഷമാണ് പോയത്. പണമൊന്നും എടുക്കാതെയാണ്, വെറും കൈയോടെയാണ് സഞ്ജു വീട് വിട്ട് ഇറങ്ങിയതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഇതിൽ ചില വാട്സപ്പിൽ ചില വീഡിയോ കോൾ വന്നതായും പോലീസിനെ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കെണിയിൽപ്പെടുത്തിയ ഭീഷ കെണിയിൽപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയതാകാം സഞ്ജു വീട് വിട്ടിറങ്ങിയതിന് കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും നെയ്യാറ്റിൻകര പോലീസ് വ്യാപകമായി അന്വേഷിക്കുന്നുണ്ട്.
ശരി, അ- അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം തൊഴുക്കൽ സ്വദേശിയായ സഞ്ജുവിനെ എന്ന പത്തൊൻപത് വയസ്സുകാരനെയാണ് വീട് വിട്ടിറങ്ങിപ്പോയ ശേഷം കാണാതായിരിക്കുന്നത്. ഏതായാലും അതിന് പിന്നിൽ ചില ഓൺലൈൻ ഭീഷണികൾ ഉണ്ടോ? ഈ വീട് വിട്ടിറങ്ങാൻ സഞ്ജുവിനെ പ്രേരിപ്പിച്ച അത്തരത്തിൽ എന്തെങ്കിലും ഭീഷണിയാണോ എന്ന സംശയം, സൂചനകൾ പോലീസിനുണ്ട്.